തൃശൂർ കോർപ്പറേഷനിൽ നിലവിൽ LDF ആണ് ഭരിക്കുന്നത്. ഇത്തവണ വീണ്ടും LDFന് അധികാരം കിട്ടുകയാണെങ്കിൽ ആരായിരിക്കും മേയർ എന്ന ചോദ്യത്തിന് ഈ രാഷ്ട്രീയ വൃത്തങ്ങൾക്കിടയിൽ കേൾക്കുന്ന പേര് ആണ് Lissy Joy എന്ന് പറയുന്നത്. Lissy Joy നമുക്കറിയാം, എഴുത്തുകാരിയാണ്, നോവലിസ്റ്റാണ്, ഒപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തകയാണ്. അവർ ജനവിധി തേടുന്നത് ലാലൂർ ഡിവിഷനിൽ നിന്നാണ്. Lissy Joy ഇപ്പോൾ Kerala Vision News ഇനൊപ്പമുണ്ട്. മേയറാണ് ആവും എന്നൊക്കെയാണ്, LDFന് അധികാരത്തിൽ വന്നാൽ മേയറാവും എന്നൊക്കെയാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും കേൾക്കുന്നത്. എന്താണ് പറയാനുള്ളത്?
അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ലാലൂർ ഡിവിഷൻ ജയിക്കുക എന്നതാണ് ഏറ്റവും വലിയ പ്രധാനം. ബാക്കി പാർട്ടി തീരുമാനിക്കട്ടെ. അങ്ങനെ വേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്വം വളരെ ഭംഗിയോടെ ഏറ്റെടുക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
ലാലൂർ നിലവിൽ സിറ്റിംഗ് ഡിവിഷനാണ്. അതെ
അതെ, എൻ്റെ വോട്ടും ഇവിടെ തന്നെയാണ്. ഞാനിവിടെ സിറ്റിംഗ് ഡിവിഷനിലാണ്. ലാലൂർ അരണാട്ടുകര ഡിവിഷനിൽ വരുന്നു. ലാലൂർ അല്ല, അരണാട്ടുകരയിൽ, ലാലൂർ ഡിവിഷനിൽ വരുന്ന അരണാട്ടുകരയിലാണ് ഞാൻ താമസിക്കുന്നത്.
അതെ അതെ. അല്ല, അതല്ല, ലാലൂർ CPM സംബന്ധിച്ച് സിറ്റിംഗ് ഡിവിഷനാണല്ലോ, അതാണ്.
അതെ, സിറ്റിംഗ് ഡിവിഷനാണ് തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
ഷാജിൻ സഖാവായിരുന്നു. അപ്പോൾ ആ വികസനത്തിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് എനിക്ക് ചെയ്യേണ്ടത്. ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് IN Vijayan stadium, ഒരു 15 വർഷം മുമ്പ് ഞാൻ ആ മാലിന്യമല പൊട്ടിയൊഴുകുന്നതിനെ കുറിച്ചും അവിടെ 500-500 കുടുംബങ്ങൾ, ഈ ചേച്ചിയൊക്കെ അതിൻ്റെ ഇതാണ് അല്ലേ, ഇരകളായിരുന്ന വ്യക്തികളാണ്, അവരനുഭവിച്ച വ്യക്തികളാണ് ഇവരൊക്കെ.
ആ,
ഇപ്പോൾ എത്ര വ്യത്യാസമായില്ലേ?
എത്ര വ്യത്യാസമുണ്ട് വന്നു.
ചേച്ചിയോടും കൂടി വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഓ ഓ ഓ ഇപ്പൊ ലാലൂര് മാറി, പഴയ മാലിന്യ കേന്ദ്രമൊന്നും അല്ല അല്ലേ?
അല്ല, ഇപ്പം ഈച്ചേനെ ആട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇപ്പം ഈച്ച അല്ലെങ്കിൽ ചോറിനെങ്കിൽ ഒരു കൈ കൊണ്ട് ഈച്ചേനെ അടിയിൽ വേണം ചോറിനാണെങ്കിൽ,
അതെ അതെ.
അത്രയും ദുർഗന്ധപൂരിതമായി നിന്നിരുന്ന ഇടത്ത്, മൂക്ക് പൊത്താതെ ഭക്ഷണം കഴിക്കാൻ പറ്റാതിരുന്നിടത്ത് ഇപ്പോൾ അത്രയും ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർന്ന രീതിയിലേക്ക് ലാലൂര് ഉയർന്നിരിക്കുന്നു.
അങ്ങനെയായിരുന്നു. അത്രയും ബുദ്ധിമുട്ടിയിരുന്നു.
അതുപോലെ ഒരുപാട് വികസന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവണമെങ്കിൽ LDF തന്നെ വരണം. അതുകൊണ്ടാണ് ഞാൻ ശക്തമായിട്ട്, മാത്രമല്ല ജാതി മത വർഗീയതയ്ക്ക് അതീതമായിട്ട് നിൽക്കാൻ കഴിയുന്നത് അതുമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു വിഷൻ എന്നത്. വളരെ ദീർഘവീക്ഷണമാണ് എപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ള പൊതുയിടങ്ങളെ സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ LDF സർക്കാരിൻ്റെ ഒരു വിഷൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ, പിന്നെ ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത് പാർപ്പിടം അല്ലേ, നല്ല വായു, കുടിവെള്ളം, പിന്നെ ജനങ്ങൾക്ക് നടക്കാനുള്ള ഒരു നടപ്പാത, അതൊക്കെ ഈ ഇവിടുത്തെ ഡിവിഷൻ്റെ ഒരു ചെയ്യേണ്ട പ്രാധാന്യം, ഇനി ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളാണ്.
ഒരു ഇനി ചെയ്യേണ്ട അതെ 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 കാര്യങ്ങളുണ്ട്.
അതെ,
മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ UDFനെ സംബന്ധിച്ച് ഒരു സീറ്റിനാണ് ഭരണം നഷ്ടപ്പെടുന്നത്. അത് ഇത്തവണ തിരിച്ചു പിടിക്കുമെന്ന് അവർ പറയുന്നു. BJPയെ സംബന്ധിച്ച് അവർ പറയുന്നത് 30 ഡിവിഷനുകളെങ്കിലും അവർ പിടിക്കുമെന്ന് സുരേഷ് ഗോപിയുടെ വോട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുകയാണ്. അത് അങ്ങനെയാണെങ്കിൽ CPMന്റെ LDFന്റെ പ്രതീക്ഷ എവിടെയാണ്?
LDF തന്നെയാണ് ഈ Thrissur Corporation ഭരിക്കാൻ പോകുന്നത്. നഗരസഭ നമ്മൾ തന്നെ ഭരിക്കും, അതും വൻ ഭൂരിപക്ഷത്തോടെ. ആ ഒരു വലിയ പ്രതീക്ഷയുണ്ട് നമുക്ക്. കാരണം അത്രമാത്രം ജനകീയമായിട്ടുള്ള ജനക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികളാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. നമ്മൾ ചെയ്ത വികസന പ്രവർത്തനങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. ആ വികസന പ്രവർത്തനം തുടരാൻ, പ്രത്യേകിച്ച് പെൻഷൻ, ക്ഷേമ പെൻഷൻ, ഒരുപാട് കാര്യങ്ങളല്ലേ. 600 രൂപ 18 മാസം കുടിശ്ശിക ഉണ്ടായിരുന്നിടത്ത് നിന്ന് 1600 ആകുന്നു, ഇപ്പോൾ 2000. അപ്പോൾ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ LDF. അപ്പോൾ തൃശ്ശൂർ നഗരസഭ ഞങ്ങൾ തന്നെ ഭരിക്കും.
മറ്റൊന്ന്, ഇപ്പോൾ എഴുത്തൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവുമല്ലോ ഈ സ്ഥാനാർത്ഥിയായിട്ടുള്ള പര്യടനത്തിനിടയിൽ നടക്കുന്നുണ്ടോ എഴുത്തൊക്കെ?
ഇല്ല, അതിപ്പോൾ ഈ ഒരു സമയത്തല്ലേ നമ്മളിപ്പോൾ ആളുകളുടെ അടുത്തേക്ക് കൂടുതൽ പോവുക.
അതെ അതെ
പക്ഷെ ഒരുപാട് ജീവിത അനുഭവങ്ങളാണ് അല്ലേ നമ്മൾ ഇത്രയും നാൾ കണ്ട അതിനേക്കാൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് എപ്പോഴും ഞാൻ സാധാരണ ജനങ്ങളുടെ ഒപ്പം, അവരുടെ വേദനകൾക്കൊപ്പം. എന്നാൽ നമ്മുടെ എല്ലാവിധ ആളുകളെയും കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാൻ ബാങ്കിൽ ആയിരുന്നു 35 വർഷം ബാങ്കിങ് സേവനത്തിൽ ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്.
അതെ അതെ
അപ്പോൾ വമ്പൻ പാർട്ടികളെയും എന്നാൽ ഏറ്റവും താഴെയുള്ളവരെയും എല്ലാവരെയും കൈകാര്യം ഒരേ സമയം കാണാൻ പറ്റുകയും അങ്ങനെയുള്ളൊരു എക്സ്പോഷർ എനിക്കുണ്ട് കേട്ടോ.
ഒരേ സമയം കാണാൻ പറ്റും.
ജനങ്ങളുമായിട്ട് ഇടപഴകിയിട്ടുള്ള വലിയൊരു, പിന്നെ മാത്രമല്ല ഇന്ത്യയുടെ ഒരുവിധം സംസ്ഥാനങ്ങളിൽ ഞാൻ മുംബൈയിൽ 5 വർഷം ഉണ്ടായിരുന്നു.
അതെ,
പിന്നെ ബീഹാർ, സൂററ്റ്, എന്താണ് ഗുജറാത്ത്.
ഗുജറാത്ത്.
അപ്പോൾ എൻ്റെ പുതിയ നോവലിലെ അർത്ഥകാമയിലെ ആ ഒരു രാഷ്ട്രീയം കൂടെ പാൻ ഇന്ത്യയാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ അനുഭവ തലങ്ങൾ, അതിൽ നിന്ന് എങ്ങനെയാണ് ഈ നാടിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുക. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ യൂറോപ്യൻ സിറ്റീസ് വെച്ച് നോക്കുമ്പോൾ കേരളം ശരിക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. അത്രമാത്രം വികസനമാണ് നടന്നിട്ടുള്ളത്. ഇനിയും നമുക്ക് കുറേ മുന്നോട്ട് പോകാനുണ്ട്. ആ വികസന തുടർച്ച എന്തായാലും ഉണ്ടാകും.
യെസ്. മറ്റൊന്ന്, ഈ ഒരു രഹസ്യമാണ്, ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇനിയൊരു നോവൽ പ്രതീക്ഷിക്കാമോ നമുക്ക്?
അത് തീർച്ചയായിട്ടും. എഴുത്ത് എൻ്റെ ഒരു പാഷനാണ്.
അതെ.
നമ്മൾ ജോലിയിലിരിക്കുമ്പോഴും ബാങ്ക് ഉത്തരവാദിത്തം അത്ര മോശമുള്ള കാര്യമല്ലല്ലോ.
അല്ല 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 അല്ല.
അത്രയും നമുക്ക് ടാർഗറ്റൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എനിക്ക് എഴുതാൻ പറ്റുമെങ്കിൽ ഇപ്പോഴും എഴുതും. അത് എൻ്റെ ഒരു പാഷനാണ്. അത് എഴുത്ത് തുടരും, അതിലൊന്നും സംശയമില്ല.
യെസ്
എന്നാൽ അതോടൊപ്പം ഏറ്റവും ഇപ്പോൾ വേണ്ടത് എന്താണ്? ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഇനി എൻ്റെ ശിഷ്ടജീവിതം പൊതുജീവിതത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അത് ആത്മാർത്ഥമായിട്ട് സമർപ്പിതമായിട്ട് ചെയ്യുമെന്നത്. പിന്നെ ഒരു കാര്യം കൂടെ വേണമെങ്കിൽ എനിക്ക് ഉറപ്പിച്ച് അടിവരയിട്ട് പറയാൻ പറ്റും, അഴിമതിരഹിതമായിട്ടുള്ള അത്രയും സുതാര്യമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും, ഭരണമായിരിക്കും.
യെസ്, അതാണ് ഒരു ഭാവി മേയറുടെ ഒരു ഉറപ്പ് കൂടിയായിട്ടാണ് LDF പ്രവർത്തകർ ഇത് കാണുന്നുണ്ടാവുക.
യാതൊരു.
അപ്പോൾ all the very best.
Thank you, thank you very much. എല്ലാവർക്കും നമസ്കാരം.
Lissy ജോയിയാണ് എഴുത്തുകാരി എന്ന രീതിയിൽ നമുക്കേറെ സുപരിചിതയായ വ്യക്തിത്വമാണ്. ഇവരായിരിക്കും LDF ആണ് അധികാരത്തിൽ വരികയെങ്കിൽ മേയർ സ്ഥാനാർത്ഥി എന്ന സൂചനകൾ കൂടി രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുമ്പോൾ വലിയ പ്രതീക്ഷ LDFനെ സംബന്ധിച്ചും അവരും പങ്കുവയ്ക്കുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas KMR, Kerala Vision News, Thrissur.